അർദ്ധ അധികാരമുള്ള ഒരു സ്റ്റേറ്റിൽ ലോ ആൻഡ് ഓർഡർ നിങ്ങൾക്ക് ഇല്ല എന്ന് അറിഞ്ഞിട്ടും എങ്ങനെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പറ്റും? അതുകൊണ്ടല്ലേ നിങ്ങൾ അധികാരത്തിന് വേണ്ടി ഈ ഫ്രീ ബീസ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തതെന്നാണ് ചോദ്യം.
അല്ല, ഒരു സർക്കാരിന് അതൊരു അർദ്ധ സംസ്ഥാന അർദ്ധ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിക്ക് Aam Aadmi Party ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ലക്ഷണമാണ് ഞാനിത് ഈ ചോദ്യത്തിന് പല രീതിയിൽ ഈ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലോട്ട് വന്നതാണ്. ഞാൻ അതിന്റെ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു പോയതാണ്. ബഡ്ജറ്റിന്റെ കാര്യങ്ങളിലാണെങ്കിലും 3100 കോടിയിൽ നിന്ന് 7800 കോടി രൂപയുടെ ബഡ്ജറ്റായിട്ട്, അല്ല 31,000 കോടിയിൽ നിന്ന് 78,000 കോടിയുടെ ബഡ്ജറ്റായിട്ട് നമ്മുടെ ബഡ്ജറ്റിനെ മാറ്റാൻ സാധിച്ചതും ആ തുക ഉപയോഗിച്ചുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും എല്ലാം അവിടെ നമ്മൾ കണ്ടുപോയതാണ്, ചെയ്തു വരുന്ന കാഴ്ചയാണ്. അത്തരം ഒരു പൂർണ്ണ അധികാരമില്ലാത്ത ഒരു അർദ്ധ സർക്കാർ എന്ന് വിളിക്കാൻ പറ്റുന്ന delhi സർക്കാരിന് അത്തരം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ delhiക്കും വെളിയിലോട്ട് വരുന്ന മറ്റ് സംസ്ഥാന സർക്കാരുകൾക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, കേന്ദ്ര സർക്കാരുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുവാനായിട്ട് Aam Aadmi Party ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത.
Okay, thank you. ഇൻസൈന്റെ chat മറ്റൊരു ചോദ്യം.
ആ, ഓക്കെ. ഇത് എനിക്കൊന്ന് ലെഫ്റ്റനന്റ് കേണൽ ചോദിച്ച ചോദ്യമാണ്. kerala ത്തിൽ ഓൾറെഡി CPM party ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. സോ ഈ പറയുന്ന പോലെ അപ്പം ഇവർ രണ്ടിനും ഇല്ലാത്ത എന്താണ് ആക്ച്വലി ഈ ഒരു സ്പേസിലേക്ക് ആം ആദ്മി kerala ത്തിൽ എന്തായാലും kerala ത്തിൽ വരണം എന്നുള്ള ഒരു സാധനം ആം ആദ്മിക്ക് ഉണ്ടാവുമല്ലോ. ഇതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് ആം ആദ്മിക്ക് അവകാശപ്പെടാനുള്ളതെന്നും പിന്നെ എന്താണ് അവരിൽ ആരോപിക്കുന്ന കുറ്റമെന്നും ഈ രണ്ട് പാർട്ടികളാട്ടോ പറയുന്നുള്ളൂ. കാരണം ആ ഒരു ആം ആദ്മി അങ്ങനെ ഓക്കെ മനസ്സിലായല്ലോ.
അല്ല, അത് kerala ത്തിലെ ജനത വിലയിരുത്തി പോകേണ്ടതാണ് ഒന്നാമതായിട്ട് പറയുന്നത്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ നിലപാടുകൾ എന്താണെന്നുള്ളതും കോൺഗ്രസ് എത്രത്തോളം പിന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതും വസ്തുത നമുക്കറിയാം. രണ്ടാമത് ഇടതുപക്ഷത്തിന്റെ കാര്യം, ഇടതുപക്ഷത്തിന്റെ പ്രത്യയശാസ്ത്രം നേരത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ആ പ്രത്യയശാസ്ത്ര വീഴ്ചകൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വിലയിരുത്തി പോകും. ഒരുപക്ഷെ ജനക്ഷേമം എന്നുള്ള Aam Aadmi Party മുമ്പോട്ട് വെച്ച ആശയം, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന്റെ സമത്വം എന്ന ആശയം, ലോകത്തെ സുന്ദരമായ ഒരു ആശയം വിഭാവന ചെയ്തതാണ്. ആ ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ kerala ത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാന പ്രസ്ഥാനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുത. മുന്നോട്ട് വന്നത് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ആ പ്രചരണങ്ങൾ, Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങളുടെ പ്രചരണങ്ങൾ ഇവിടെ നടത്തുക എന്നുള്ള ഉത്തരവാദിത്തം Aam Aadmi Party യുടെ ഉത്തരവാദിത്തപ്പെട്ട വോളണ്ടിയർമാർക്കുണ്ട്. അവർ ആ ആശയ പ്രചരണം നടത്തുക തന്നെ ചെയ്യും. അത് ജനങ്ങൾ തിരിച്ചറിയുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു മാറ്റം ഇവിടെ ആവശ്യമാണ് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന ഘട്ടത്തിൽ ജനങ്ങൾ Aam Aadmi Party യെ സ്വീകരിക്കുകയും ചെയ്യും.
Thank you, thank you. നമുക്ക് ഗസ്റ്റുകളിലേക്ക് പോകാം. അടുത്ത രണ്ട് ഗസ്റ്റിന് ശേഷം നമുക്ക് ചാറ്റിലേക്ക് വീണ്ടും മടങ്ങി വരാം. അജു ബ്രോ ഉണ്ടോ? അജു.
ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കൊരു 9 മണിയോടുകൂടി
ഇടയ്ക്ക് താങ്കൾക്ക് എന്തെങ്കിലും ബ്രേക്ക് ജയകുമാർ ചോദിച്ചു.
ഓക്കെ, എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത് അണ്ണാ ഹസാരേന്റെ അഴിമതി രഹിത മറ്റ് ലോക്പാലിന് എതിരെ വന്നപ്പോഴാണ് നമ്മളൊക്കെ Aravind Kejrival ഒക്കെ കേൾക്കുന്നത്. അങ്ങനെയാണ് ആപ്പ് എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. അന്നേ പറയുന്നുണ്ട് ഇത് BJPന്റെ B ടീമാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പം കുറച്ചുകൂടി വ്യക്തം വന്ന്, അതായത് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന് സീറ്റ് ഇല്ലാതെയാക്കി, ഇപ്രാവശ്യം കോൺഗ്രസിന് സീറ്റ് ഇല്ലാതെയാക്കിയിട്ട് നിങ്ങൾ BJPക്ക് B team A ടീമിന് കൈമാറൂലേ? അങ്ങനെ കൈമാറിയതല്ലേ ആളുകൾ പറയുന്നത് ശരിയില്ലേ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, ഇത്രയേറെ പീഡനങ്ങള് Aam Aadmi Party യുടെ നേതാക്കന്മാര് BJPയിൽ നിന്ന് ഏറ്റുവാങ്ങിയതാണ് എന്നുള്ള വസ്തുത ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. ഈ 2010-11 കാലഘട്ടത്തില് നടന്ന ആന്റി കറപ്ഷൻ മൂവ്മെന്റ് തുടർച്ചയെന്നോണം തന്നെയാണ് Aam Aadmi Party രൂപപ്പെട്ടു വന്നത്. പക്ഷെ അത് തുടർച്ചയെന്നോണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടു വരാനുണ്ടായ സാഹചര്യങ്ങളും നമുക്കറിയാം. അതിനകത്ത് ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിൽ BJPയുടെ ഇടപെടലുകളും RSSന്റെ ഇടപെടലുകളെ പറ്റിയൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ ഇടപെടലുകൾക്കൊന്നും വഴിപ്പെട്ട് കൊടുക്കാതെ പുതിയൊരു രാഷ്ട്രീയ സംവിധാനമായിട്ട് Aam Aadmi Party മാറുകയാണ് ചെയ്തത്. ആ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് നേരിട്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്താനാവില്ല എന്ന് ഈ കൂട്ടത്തിൽ ആരെങ്കിലും കരുതുന്നുണ്ട്? ഇനി കോൺഗ്രസ് വിജയിച്ചാൽ തന്നെ ആവില്ല എന്ന് കരുതുന്നുണ്ടോ എന്നുള്ളതല്ല ചോദ്യം, അങ്ങനെ വ്യാഖ്യാനിച്ചു പോകരുത്. ഇനി കോൺഗ്രസ് വിജയിച്ചാൽ തന്നെ BJP ഭരണം അവരുടേതാക്കി മാറ്റുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അത്രയൊക്കെ ചെയ്യാൻ BJPക്ക് സാധിക്കുമ്പോൾ delhi എന്നൊരു സംസ്ഥാനത്ത് മാത്രം കോൺഗ്രസിനെ പരാജയപ്പെടുത്തുവാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ രൂപീകരിക്കുകയും ആ രാഷ്ട്രീയ പാർട്ടി delhi ക്ക് പുറത്തേക്ക് വളരുകയും punjab ഇലും ഗുജറാത്തിലും ഈവൻ ജമ്മു കാശ്മീരിലും ഗോവയിലും ഉൾപ്പെടെ വളരുകയും ഇന്ത്യയിലാകമാനം അതിന് പിന്തുണയുമായിട്ട് ആൾക്കാർ വരികയും ചെയ്യുകയും ചെയ്യുന്നു. അതൊരു ദേശീയ പ്രസ്ഥാനമായിട്ട് മാറുന്നു. എന്നിട്ട് അവരെ കൊല്ലുവാനായിട്ട് അവരെ നശിപ്പിക്കുവാനായിട്ട് BJP ചെയ്യാൻ പറ്റുന്ന എല്ലാ ശ്രമങ്ങളും അതിന്റെ പുറത്ത് ചെയ്യുന്നു. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതിനെ അങ്ങനെ വ്യാഖ്യാനിച്ചു പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കിതിനെ ആ രീതിക്ക് വിലയിരുത്തി പോകാൻ സാധിക്കുമോ? നമുക്ക് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, കഴിഞ്ഞ 12 വർഷക്കാലത്തെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അതിന്റെ ഉത്തരം നമുക്ക് കിട്ടത്തുള്ളൂ. ആ അനുഭവങ്ങൾ നമുക്കറിയാമല്ലോ, പത്രമാധ്യമങ്ങളിലൂടെ അല്ലാതെ നേരിട്ടുമെല്ലാം നമുക്കറിയാവുന്ന അനുഭവങ്ങളുണ്ടല്ലോ. ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നും ആരെങ്കിലും ആ ഒരു ഇത് പറയുന്നുണ്ടെങ്കിൽ, BJPയുടെ B ടീമാണ് Aam Aadmi Party എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള കാര്യം അവർ സ്വയം ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്കിതിന് ഉത്തരവായിട്ട് പറയാനുള്ളത്. പിന്നെ കൃത്യമായിട്ടൊരു കാര്യം പറയാം, BJP മുമ്പോട്ട് വെച്ചേക്കുന്ന വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടവും അവരുടെ ഭരണഘടനാ വിരുദ്ധതയ്ക്കും അവരുടെ ജനാധിപത്യ ധ്വംസനത്തിനും എതിരായിട്ടുള്ള ഒരു പോരാട്ടവും തന്നെയാണ് Aam Aadmi Party നടത്തുന്നത്. അത് തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്, ഒളിച്ചു വെച്ചുകൊണ്ടല്ല. ഇന്ന ഇന്ന രീതിക്കാണ് BJP ഭരണഘടനാ വിരുദ്ധത നടത്തുന്നതെന്നും ജനാധിപത്യ ധ്വംസനം നടത്തുന്നതെന്നും BJP നടത്തുന്ന പ്രവർത്തനങ്ങളെ ജനസമക്ഷത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് Aam Aadmi Party മുമ്പോട്ട് പോകുന്നത്. അപ്പം BJP കൃത്യമായിട്ട് എതിർത്ത് തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർക്കെങ്കിലും അങ്ങനത്തെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അവർ ഇന്നലകളെ പറ്റി ഒന്നുകൂടെ വിശകലനം ചെയ്തിട്ട് ആ തെറ്റിദ്ധാരണ തിരുത്തണമെന്ന് മാത്രമേ പറയാൻ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, അതായത് ഇപ്പൊ ഇവിടെ ഹെഡിങ് ഇട്ട് എങ്ങനെ മറ്റേ BJP ജയിച്ചു എന്നുള്ളത്. അപ്പൊ എന്റെ ഒരു സംശയം, മറ്റേ കോൺഗ്രസ് ശരിക്കും ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരല്ലേ ശരിക്കും ആപ്പിനെ പാലം വലിച്ചത്? അവരല്ലേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? ഇന്ത്യ മുന്നണി അവർക്കാണ് ആവശ്യകത എങ്കിൽ ഒരു delhi ആപ്പിന് വിട്ടു കൊടുത്തിട്ട് അവർ കുറച്ച് ഇതിൽ മറ്റേ മാത്രം മത്സരിച്ചിട്ട് അവരല്ലേ മുന്നോട്ട് പോകേണ്ടത്? അപ്പൊ ശരിക്കും പറയണ ആപ്പിനെ അല്ല BJP ജയിപ്പിച്ചത് കോൺഗ്രസ് അല്ലേ ആപ്പിനെ തകർത്തും കൊണ്ട്? അപ്പൊ ആപ്പാണോ അവരുടെ മുഖ്യ എതിരാളി എന്നുള്ളൊരു സംശയമുണ്ട്.
ഒരിക്കലും Aam Aadmi Party കോൺഗ്രസിനെ മുഖ്യ എതിരാളിയായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഡൽഹിയിലെ പരാജയം ഒരിക്കലും കോൺഗ്രസ് തന്നൊരു പരാജയമാണ് എന്ന് Aam Aadmi Party തീർത്ത് പറയുന്നില്ല. കോൺഗ്രസ് ശ്രമിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് അവിടെ അധികാരത്തിലെത്താനായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുമോ സാധിക്കാതിരിക്കുമോ എന്നൊക്കെ ഉള്ളത് മറ്റു വസ്തുത. Aam Aadmi Party അവിടെ കാണുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതായത് BJP പടച്ചുവിട്ട കള്ളക്കഥകളുടെ പ്രചാരകനായിട്ട് രാഹുൽ ഗാന്ധി മാറി എന്നുള്ളത് മാത്രമേ Aam Aadmi Party അതിൽ കാണുന്നുള്ളൂ. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളെല്ലാം എന്താണോ BJP പറഞ്ഞത് അത് ആവർത്തിച്ച് പറയുന്ന ഒരു വ്യക്തിയായിട്ട് രാഹുൽ ഗാന്ധി അവിടെ മാറി എന്നുള്ളതാണ്. ഇതില് Aam Aadmi പാർട്ടിക്കെതിരെ നടത്തിയ ആരോപണങ്ങളെല്ലാം കള്ളത്തരങ്ങളാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളൊരു മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി രാംലീല മൈതാനിൽ നടന്ന മഹാറാലിയിൽ വന്ന Aravind Kejrival ഇന് അനുകൂലമായിട്ട് സംസാരിക്കുകയും BJP നടത്തുന്ന കള്ളത്തരങ്ങളെ അവിടെ തുറന്നു കാണിക്കുകയും ചെയ്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് നേതാവായ മനു അഭിഷേക് സിംഗ്വിയാണ് Kejrival ഇന് വേണ്ടിയും ബാക്കി Aam Aadmi Party നേതാക്കൾക്ക് വേണ്ടിയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എല്ലാം ഈ വിഷയങ്ങൾ ഘോരഘോരം വാദിക്കുകയുണ്ടായത്. ഈ വസ്തുക്കളെല്ലാം രാഹുൽ ഗാന്ധിയുമായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ സത്യങ്ങളെല്ലാം അറിയാമെങ്കിലും പ്രാദേശിക നേതൃത്വത്തിന്റെ ചില നിർബന്ധങ്ങൾക്കും അവരുടെ ചില പിടിവാശികൾക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ രാഹുൽ ഗാന്ധി.
ആൻസർ കൊടുക്കണേ.
ഓക്കെ ഓക്കെ.
അജു.
ഇപ്പം ഈ delhi ഭരണത്തെ സംബന്ധിച്ച് മാത്രമാണ് ആം ആദ്മിയെ പറ്റിയിട്ട് പുറത്ത് വാർത്തകൾ എത്താറുള്ളത്. punjab ഇൽ എന്തൊക്കെ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പൊതുവെ അധികം പ്രചാരണം നടന്നു കണ്ടിട്ടില്ല. punjab ഇൽ എന്തൊക്കെ ചെയ്തു എന്ന് ഈ സമയം ഒന്ന് വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഭഗവത് മാൻ തന്നെ അതിന്റെ വിശദീകരണം കൊടുക്കുകയുണ്ടായി. പൊതുവെ പുറത്തുനിന്ന് വാർത്തകൾ എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ പുറത്ത് എത്തിക്കുന്ന വാർത്തകൾ എന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത. delhi ഭരണമാണ് മാധ്യമങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തുന്നത്, ആ വാർത്തകളാണ് പൂർണ്ണമായിട്ട് പുറത്തു വരുന്നത്. punjab ഇനെ സംബന്ധിച്ച് punjab ഇൽ എന്തൊക്കെ വാഗ്ദാനങ്ങൾ Aam Aadmi Party ചെയ്തു, ആ വാഗ്ദാനങ്ങളെല്ലാം കൃത്യമായിട്ട് നിറവേറ്റി പോരുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് ചെയ്ത ചില കാര്യങ്ങളും കൂടി ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. 70ഓളം ടോൾ പ്ലാസകൾ അവിടെ ഇല്ലാതാക്കി. അതൊന്നും പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന കാര്യമല്ല. ആ ടോൾ പ്ലാസകൾ ഉണ്ടാക്കി അവിടെ. അതുകൂടാതെ MLA-മാരുടെ പെൻഷൻ ഏകീകരിപ്പിച്ചു. ഓരോ ടേമിനും ഓരോ പെൻഷൻ എന്നുള്ളത് മാറ്റി ഒറ്റ ടേം എത്ര തവണ MLA-മാരായാലും ഒറ്റ പെൻഷനേ ഉള്ളൂ എന്നുള്ള രീതിക്ക് തീരുമാനമെടുത്തു. വൈദ്യുതിയുടെ കാര്യത്തിലാണ് ഡൽഹിയിലെ 300 യൂണിറ്റാണ് 200 യൂണിറ്റാണ് പ്രതിമാസമെങ്കിൽ punjab ഇൽ 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ വൈദ്യുതി സൗജന്യമായിട്ട് കൊടുക്കുന്നതിനുള്ള റവന്യൂ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കൃത്യമായിട്ടും നടത്തിയ വാഗ്ദാനങ്ങൾ punjab സർക്കാർ കൃത്യമായിട്ട് നടപ്പിലാക്കി പോകുന്നുണ്ട്. വാഗ്ദാനങ്ങൾക്ക് അപ്പുറമായിട്ട് ചെയ്ത കാര്യങ്ങളും കൂടിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇനി വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾ കൂടുതൽ വരാൻ പോകുന്ന ഒരുപക്ഷെ punjab ഇലെ നടത്തുന്ന പ്രവർത്തനങ്ങളായിരിക്കാം. അവർ ഇത്രയും നാൾ delhi മോഡൽ എന്നുള്ള രീതിക്ക് അത് കണ്ട് ഡൽഹിയിലെ വാർത്തകളാണ് പുറത്തേക്ക് വന്നിരുന്നതെങ്കിൽ ഇനി Aam Aadmi Party യുടെ ഭരണത്തിന്റെ മാതൃകയായിട്ട് punjab തന്നെ നമുക്ക് മുമ്പിലോട്ട് കൃത്യമായിട്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അജുവിന്റെ തുടർ ചോദ്യം പ്ലീസ്.
ഓക്കെ, kerala ത്തിൽ ഒരു കാലത്ത് പാർട്ടി ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര സജീവമായിരുന്നു. ഏറ്റവും നല്ല സോഷ്യൽ മീഡിയ പ്രവർത്തനം നമ്മളായിരുന്നു തുടങ്ങിയിരുന്നു ഒരു കാലത്ത്. മീൻസ് AAP ആയിരുന്നു ഒരു കാലത്ത് തുടങ്ങിയിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് CPM ആ പ്രവർത്തനം നന്നായിട്ട് നടത്തി. പിന്നീട് BJP ദേശീയ തലത്തിൽ മൊത്തമായിട്ട് നടത്തി. നമുക്കിപ്പം kerala ത്തിലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പാർട്ടി പ്രവർത്തനം ശുഷ്കിച്ചു പോകുന്നത്? മീൻസ് പാർട്ടി kerala ത്തിലൊന്നും ഒരു അഡ്രസ്സ് ഉണ്ടാക്കുന്ന നിലവാരം ഇപ്പം കാണിക്കുന്നില്ലല്ലോ. എന്താണ് കാരണം? അത്
അല്ല, kerala ത്തിൽ പാർട്ടി പ്രവർത്തനം സൃഷ്ടിച്ചു പോയിട്ടില്ല.
delhi delhi വിഷയം മാത്രം ചർച്ച ചെയ്യാനാണ് ഈ റൂം.
പാർട്ടി
അത് നമുക്ക് വേറൊരു റൂമിൽ ചർച്ച ചെയ്യാം ആ വിഷയം. നമുക്ക് നിറയെ ചോദ്യങ്ങൾ ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്, അതിന് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. സോ ഈ ചോദ്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ.
മോഡറേറ്റർമാർ പറയുന്ന കണക്ക് തന്നെ പോകാം. ഈ ഒരു വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ. kerala ത്തിൽ ഒരു കാരണവശാലും Aam Aadmi Party അതിന്റെ പ്രവർത്തനം സൃഷ്ടിച്ചു പോയിട്ടില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ Aam Aadmi Party യുടെ സ്ഥാനം ഒരുപക്ഷെ 2013-14 കാലഘട്ടങ്ങളിൽ kerala ത്തിലെ ഏറ്റവും ശക്തമായ സാമൂഹ്യ മാധ്യമ രംഗത്ത് ഉണ്ടായിരുന്നൊരു രാഷ്ട്രീയ പാർട്ടി ആം ആദ്മിയാണ്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിന്റെ ഇതിലാണല്ലോ. പിന്നീട് ഇങ്ങോട്ട് Aam Aadmi Party യുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും വോളണ്ടിയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ PR ഏജൻസികൾ വഴിയാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അൽഗോരിതങ്ങളിലുണ്ടായ വ്യത്യാസങ്ങളും PR ഏജൻസികളുടെ ഇടപെടലുകളൊക്കെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ മുമ്പോട്ട് പോകുന്നെങ്കിൽ Aam Aadmi Party യുടെ പേജുകൾ കൃത്യമായിട്ട് ഇപ്പോഴും അതേ രീതിക്ക് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് Aam Aadmi Party യുടെ ഫേസ്ബുക്ക് മറ്റ് സോഷ്യൽ മീഡിയ പേജുകൾ മുമ്പോട്ട് പോകുന്നത്. ആ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ നടത്തിയ സമരങ്ങൾ ഉൾപ്പെടെ മറ്റ് വ്യത്യസ്ത സമരങ്ങളിൽ ഏത് വിഷയങ്ങളിലാണെങ്കിലും Aam Aadmi Party കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. സംഘടനാ സംവിധാനങ്ങൾ ശക്തമാക്കി കൊണ്ടുവരുന്നുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ അതിന്റെയൊക്കെ ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Okay, thank you. നമുക്ക് അടുത്ത കൃഷ്ണ, അടുത്ത ഒരു ചാറ്റിലെ ചോദ്യം തയ്യാറായിക്കോളൂ. നമുക്ക് ബിനുവിലേക്കൊന്ന് പോവാം. ബിനു, താങ്കൾ ഓഡിബിൾ ആണോ?
അല്ല, ഞാനില്ലേ?
അല്ലല്ല, താങ്കളെക്കാൾ മുമ്പേ ഉള്ളവരുണ്ട്. ബിനു കേൾക്കുന്നുണ്ടോ? ബിനു ആക്റ്റീവ് അല്ല. ആൻ ആൻ സമീർക്കുണ്ടോ? സമീർക്ക, ആ നമുക്ക് വളരെ നീണ്ടു പോകാതെ, സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ ചോദിക്കണേ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ ചോദ്യം, ഓക്കെ ഓക്കെ, ഒരു 10-14 വർഷം മുമ്പ് മഫ്ലർ ധരിച്ച് ഇടയ്ക്കിടയ്ക്ക് ചുമച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തി ഡൽഹിയിലെ കോൺഗ്രസിന്റെ പിന്നെ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും തെരുവിലിറങ്ങിയപ്പോഴേ വലിയ ഒരു ആൾക്കൂട്ടത്തെ ആകർഷിക്കാനും പിന്നീട് ഭരണത്തിൽ 2-3 ടേം വരാനും കഴിഞ്ഞു.
ഈ മനുഷ്യനെ അന്ന് പലരും ചോദിച്ചൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ പല സുഹൃത്തുക്കളോടും അന്ന് ചോദിച്ചിട്ടുണ്ട്, ആപ്പിന്റെ ഒക്കെ അടുത്ത സുഹൃത്തുക്കളോട്, എന്തുകൊണ്ടാണ് പിന്നെ ഒരാൾക്കൂട്ടത്തെ മാത്രം ഈ മനുഷ്യൻ ഇങ്ങനെ കൂടെ നിർത്തിക്കൊണ്ട് പോകുന്നത്, ഒരു പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയില്ലാതെ, അല്ലെങ്കിൽ ഒരു ഐഡിയോളജി ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ പാർട്ടി പരിപാടി ഫോം ചെയ്യുന്നതിലോ പാർട്ടിക്ക് ഭരണഘടന ഉണ്ടാക്കുന്നതിലോ ഒന്നും താല്പര്യം കാണിക്കാതെ, ഒരു സ്റ്റേറ്റിൽ പോലും പിന്നെ പിന്നെ അടിത്തറ ഉണ്ടാക്കുന്നതിലോ പിന്നെ കാര്യക്ഷമമായിട്ട് യൂണിറ്റുകൾ ഉണ്ടാക്കുന്നതിലോ ഒട്ടും താല്പര്യം കാണിക്കാതെ ഒരു ആൾക്കൂട്ടത്തെ കൊണ്ട് എത്ര കാലം ഈ മനുഷ്യൻ നടക്കും എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അത്. ഇതിന്റെ അവസാനമാണ് ഇപ്പൊ കഴിഞ്ഞ delhi തെരഞ്ഞെടുപ്പിൽ കണ്ടത്. എത്ര കാലം അതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം? കാരണം വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ജനങ്ങൾക്ക് ഈ സാധാരണ ഈ ഒരു കെജ്രിവാളില് സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്നുള്ള ഒരു പരിവേഷമായിട്ട് വന്നതുകൊണ്ട് തന്നെ വലിയൊരു ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇത് വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് punjab ഇലൊക്കെ വന്നത്. പക്ഷെ അത് നിലനിർത്താൻ മറ്റു സ്റ്റേറ്റുകളിലേക്ക് വ്യാപിക്കാനോ ഇന്ത്യ മുന്നണിയുമായിട്ട് ഒരു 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 അലയൻസിന് ഒരു അലയൻസിന് പോലും ഓക്കെ.
ചുരുക്കി ചോദ്യങ്ങളോട് പ്രസ്താവന സ്റ്റേറ്റ്മെന്റ് പോകാതെ ചോദ്യങ്ങൾ ചോദിക്കാം. അതായത് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ ചോദ്യം വളരെ വളരെ കൃത്യമാണ്. ഇപ്പൊ kerala ത്തിൽ ഇപ്പോ നീലകണ്ഠനെ പോലുള്ള ആളുകൾ, സാറാ ജോസഫിനെ പോലുള്ള, കാരശ്ശേരി മാഷെ പോലുള്ള പല ആളുകളും ഈ പ്രസ്ഥാനത്തേക്ക് വന്ന് പല വമ്പന്മാരും പിന്നീട് പിന്നെ പാർട്ടി ഇത് വിട്ടു പോവുകയാണ് ഉണ്ടായത്. കാരണം ഇപ്പോഴും kerala ത്തിലെ സംഘടനാ സംവിധാനമില്ല, ഒരു എന്താ പറയുക, ഒരു കോർഡിനേഷൻ കമ്മിറ്റി മാത്രമല്ലേ. എന്തുകൊണ്ടാണ് പിന്നെ അദ്ദേഹത്തിന് താല്പര്യമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഇതിന് കഴിയാഞ്ഞിട്ടാണോ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താൻ കഴിയാതെ പോയത് എന്നുള്ളതാണ് ചോദ്യം.
അതൊക്കെ
നമ്മള് വിഷയം ഇട്ടിരിക്കുന്ന വിഷയത്തിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. നവീന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മറുപടി പറയാം.
എന്റെ വിഷയത്തിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ സമയം നഷ്ടപ്പെടും, അത് വേറൊരു വശം. പക്ഷെ
അതാണ് വിഷയത്തിൽ ഔട്ട് ഓഫ് സബ്ജക്ട് വേണ്ട. നമ്മൾ ഈ സബ്ജക്ട് എടുത്തിട്ട് ആ സബ്ജക്ട് ഇനി ദിവസം നമുക്ക്
അതെ, ഇനി തുടർ ചോദ്യങ്ങൾ
ഓക്കെ,
വേണമെങ്കിൽ ആ സബ്ജക്ട് എടുക്കാം.
ചോദിക്കുന്ന ആളുകളൊക്കെ അതൊന്ന് ഫ്രെയിം ചെയ്യാൻ സാധിക്കുമോ? delhi ഇലക്ഷനും അതിന്റെ അനുബന്ധ കാര്യങ്ങളുമാണ് ഇന്നത്തെ സബ്ജക്ട്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവരും തയ്യാറായിരിക്കുക. Thank you. Naveenji പറഞ്ഞു.
ഇതില് സംഘടനാ സംവിധാനം kerala ത്തിലുണ്ട്. kerala ത്തിൽ ശക്തമായ സംഘടനാ സംവിധാനങ്ങളുണ്ട്. അത് താഴെത്തട്ടിലൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ രക്തചുരുക്കത്തിൽ പറയാൻ പറ്റുന്ന ഒരു ഉത്തരം. പിന്നെ നേരത്തെ ചോദിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ദീർഘമായിട്ടുള്ള രീതിക്ക് ഞാനത് പറഞ്ഞതാണ്. പിന്നെ ഇതിലൊരു വസ്തുത ചൂണ്ടിക്കാണിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് രൂപം കൊണ്ടിട്ട് അതിന്റെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിലോട്ട് പ്രചരിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ ഇന്ത്യയിലാകമാനം കാശ്മീർ മുതൽ kerala കന്യാകുമാരി വരെ എന്ന് പറയാം പല ഘട്ടങ്ങളിൽ പല ആൾക്കാരും അതിലോട്ട് ആവേശത്തോടെ അടുത്തുകൂടുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്നോണം പെട്ടെന്ന് അധികാരത്തിലോട്ട് പോകേണ്ടി വരികയും അധികാരത്തിൽ ഇരുന്നു കൊണ്ട് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒന്നാണെന്ന്